Hello welcome back. അപ്പം നമ്മൾ ഇന്ന് റോബ്ലോക്സ് ആണ്, മറ്റേ എസ്കേപ്പിംഗ്. അമ്മേ ആ വാടാ വാടാ, ആ റെഡേ ചോട്ടറാ. ഞാൻ പോട്ടെ. ആ ഗൈസ്, നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. അമ്മേ ഞാൻ കൂടി മറിക്കാൻ മറിക്കാൻ റെഡി മറ.
പറ
ആ ആ ഓക്കെ, ചവിട്ടി ചവിട്ടി വേണം വേണം, സമയമില്ല നമുക്ക്. അയ്യോ ചാടിപ്പോയി. ഓക്കെ റെഡേ ചവിട്ടി പോരെ.
പറട്ടെ.
ആ ഒക്കെ നമ്മൾ ഓടാ ഓടാ ഓടാ. എസ്കേപ്പിംഗ് ഇനി മൈൻഡ്.
നീ അങ്ങോട്ടോ?
ആ എങ്ങോട്ട് ഓടി എത്തിയത്?
ഇങ്ങോട്ടല്ല,
അങ്ങോട്ടല്ല, അപ്പോൾ തിരിച്ചു പോകണം. ആ ദേ അവിടെ വഴിയുണ്ടായിരുന്നു,
ഇങ്ങോട്ടും അല്ലേ?
സൈഡിൽ ഒരു വഴിയുണ്ടോ? ഉണ്ടോ?
എല്ലാം പഠിച്ചിട്ട് വന്നേക്കുവാ. അയ്യോ പേടിച്ചു പോയി ഒരു വിഷയം.
ആ
ആ അവിടെ പോയി ചവിട്ട്.
ചവിട്ട്.
ഞാനാണോ ചവിട്ടട്ടെ?
ആ പിന്നെ ആര്? ഞാനോ? ഞാൻ സെക്കൻഡാണ് ഇപ്പോഴും. പൈസ ഓറഞ്ച് ചവിട്ടറാ.
ഓറഞ്ചിലാ,
ആ ബ്ലൂ മാറല്ലേ, ചത്തു ഞാൻ.
പച്ച,
എല്ലാത്തിനും ചവിട്ടിയേ.
ഓറഞ്ച്,
ഓടി വന്നാൽ ഞാൻ മാറില്ല,
നീല,
പറയണ്ട. അതിന് മുന്നേ ചവിട്ടി പോടാ.
പച്ച.
വച്ചാത്തൊക്കെ ഏതാ വൈബ്, ചത്ത വൈബ്, ചത്തു പോയടേ.
എന്റെ എൻ്റെ മകനുകളെല്ലാവരും കണ്ടോളൂ ഗൈസ്. കണ്ണും കണ്ണും
എടാ ബ്ലൂ പച്ച.
പച്ച ചവിട്ടേക്കുന്നു.
ആ ഞാൻ ചത്തു. ആ വീണ്ടും ചത്തു.
നിങ്ങൾ എന്നെ കണ്ണ് കണ്ടല്ലോ ഗൈസ്. കണ്ണും കണ്ണും
കാത്തിരുന്നു. ആ ഓറഞ്ച് ഓറഞ്ച്.
ഏ എന്താണിത് ഗൈസ്?
ഞാൻ വരുന്നു.
എൻ്റെ ചരിത്രത്തിൽ ഇതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എപ്പിസോഡ് എടുത്തിട്ടുള്ളത്. മൂന്ന് എപ്പിസോഡ് ആയിട്ടു. എന്തല്ലേ ഇടാ, മൂന്ന് എപ്പിസോഡിലിടാ തെങ്ങ് പൊട്ടുന്നതാ.
ആ മറ്റേ ചവിട്ടറാ, ചവിട്ടി ചവിട്ട്.
ഏതില്?
ബ്ലൂ
ഇനി നിങ്ങൾ എൻ്റെ മുഖം കണ്ടു. ബ്ലൂ, പച്ചയോ
പച്ച ചവിട്ട്. മറ്റേ റിയൽ മുഖമല്ല കേട്ടോ, ഗെയിമിലെ മുഖം.
റിയൽ അല്ല, ഇതങ്ങനെ തള്ളിപ്പിട്ടോ.
മഞ്ഞ.
മഞ്ഞല്ലടാ, അത് ഓറഞ്ചാണ്.
ശേ വായി വരുന്ന ആ കളറാണ്. പിന്നെ ഞാൻ ബ്ലൂ.
നിങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാനല്ലേ?
എന്താണ് നീ പിന്നെ എന്ത് ബ്ലൂ ബ്ലാ ബ്ലാസ്റ്റേഴ്സ് ഫാനോ?
എന്തായിരിക്കുമല്ലോ അങ്ങനെ.
അല്ല പിന്നെ ദേഷ്യം വരില്ലേ?
ഓക്കെ, അത് ഇതില്ലേ ക്യാൻറ്റീനോടെ അതിൻ്റെ അടി ഫ്രിഡ്ജ് കിടക്കുന്നുണ്ട്.
കണ്ട് കണ്ട് ഫ്രിഡ്ജാണോ അത് പെട്ടിയാണോ അത്?
ആ ഫ്രിഡ്ജാ കളിക്കുക.
ആ എനിക്ക് ഓടാ അമ്മ ഞാൻ പെട്ടി. ബ്ലൂ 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 ചവിട്ടി നിന്നോണേ. കുറേ സമയം എടുക്കും ഇത്. ഇതാണ് ഏറ്റവും സമയം എടുക്കുന്നതെന്നാണ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്.
കയ്യിലറില്ല കയ്യിലറില്ല.
ഏ അത് ചളി കണ്ടിട്ട് അമ്മ ഇത് മറ്റേ സംഭവം ട്രാമ്പോളിൻ.
ട്രാമ്പോളിയോ?
ആ മഞ്ഞ അല്ല ഓറഞ്ച്. ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞു.
ഗോ അപ്പ് ഗോ അപ്പ്. ആ ദേ പോണവൻ.
ഇപ്പൊ ഒന്നും ഞെക്കല്, ഞാൻ താഴെത്തി. നീല.
എന്താ?
എനിക്ക് ഈ സോ ഇത് കണ്ടിട്ടേ തോന്നിയിരുന്നു നല്ല പാടാണ്. അമ്മ ഞാൻ ഏറി കയറിടാ. ഓറഞ്ച്. ഇപ്പം താഴെത്തിയ പിന്നെ താഴെത്തി.
അടുത്തോട്ട് നീ താഴത്ത് ഞാൻ പോവേ.
ആ പിന്നെ അങ്ങ് മാറി നിന്ന് അതവിടെ ചെന്നില്ല, നീയും പോവില്ല.
ആ, ഞാൻ അടിച്ചെടുക്കില്ല. ആ, അതന്നെ.
മഞ്ഞ.
ആ, പിന്നെ മഞ്ഞ.
ഓറഞ്ച്. ഓറഞ്ച് പറഞ്ഞു. പിന്നെ എന്തുവാണ് ഇത്? എൻ്റെ ഒരു ബഗ്ഗാണ്
എന്താ?
അത്, കൊറോണ ബഗ്.
സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ പറയൂ.
ഓ പച്ച.
ഓ, പച്ചയാ, നല്ല സാധനം.
ഓ പച്ച, അതാണ് റെഡ് പച്ച എന്ന് പറയുന്നത്. ചോട്ടല്ലെന്നും പറഞ്ഞു. പോരെ.
നീലാണോ?
ആ വെണ്ട. ഇനി അവൻ എത്ര ടേക്ക് എടുക്കും നോക്കാവേ.
അങ്ങനെ ഒറ്റ ടേക്ക് എത്തുന്ന കേട്ടോ.
നമുക്ക് പണി കൊടുക്കാം.
ഏ,
മാറാം മാത്ര.
വേണ്ട.
മോനെ ഞാൻ കാണുന്നില്ലെന്ന് ഓർക്കല്ലേ. തവളാണൊക്കെ ചാട്.
Orange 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 orange.
orange പോലെ
അയ്യോ, ഒന്നുകൂടെ നീല.
പോരാവേ ഗൈസ്. അമ്മ എന്തോ ഇൻസ്റ്റാൾ ചെയ്ത് അവിടെ കയറിപ്പോയതാണ്.
ഇത് ഏ നീല നീല നീല.
വന്നോ? ഇതായി. അപ്പം അതെന്താ?
ഓ my God. അയ്യോ എൻ്റെ പൊന്നെ, ഞാൻ താഴെ ചാടിപ്പോയി.
വാ. എന്താടോ?
ഗൈസ്, ഞാൻ ഇവിടെ ചിർത്താണ്.
എന്താടി?
എൻ്റെ അമ്മ വിളിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ ചിർത്താണ്. എല്ലാവരും like, share, subscribe.
like, share, Subscribe, പിന്നെ ബെല്ലൈക്കൻ ഞെക്കോ.
ഞാൻ ഈ ചേട്ടനോട് ചാട്ടി, ഈ ചേട്ടനോട് ചേർത്തിട്ടു.
ആ ബൈ.
ഓ ഏ, ഞാൻ ചേട്ടൻ ചാടി. ഓക്കെ.